Angamaly MLA Roji M John വിവാഹിതനാകുന്നു. കാലടി മാണിക്യമംഗലം സ്വദേശിനി ലിപ്സിയാണ് പ്രതിശ്രുത വധു. ഷൈജൻ തോട്ടപ്പിള്ളിയാണ് MLAയുടെ വിവാഹ വിവരം സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടത്. പുളിയേരിപ്പടിയിൽ കോലഞ്ചേരി വീട്ടിൽ പൗലോസിന്റെ മകൾ ലിപ്സിയുമായുള്ള വിവാഹത്തോടെ MLA Roji M John കാലടിയുടെ മരുമകനായി മാറുകയാണ്. കോൺഗ്രസിന്റെ യുവ നേതാക്കളിൽ ഏറെ ശ്രദ്ധേയനാണ് റോജി എം ജോൺ. യൂത്ത് കോൺഗ്രസ് നേതാവ് കൂടിയായ റോജി എം ജോൺ angamaly യിൽ നിന്നും ഇത് രണ്ടാം തവണയാണ് MLA ആയി തെരഞ്ഞെടുക്കപ്പെടുന്നത്. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ പൊതുപ്രവർത്തന രംഗത്തെത്തിയ റോജി എം ജോൺ NSUവിന്റെ ദേശീയ അധ്യക്ഷനായിരുന്നു. കണ്ണൂർ തിരുമേനി സ്വദേശിയായ റോജി എം ജോൺ എറണാകുളം തേവര കോളേജിൽ നിന്നുമാണ് ബിരുദ പഠനം പൂർത്തിയാക്കിയത്. ഹൈദരാബാദ് യൂണിവേഴ്സിറ്റി, JNU എന്നിവിടങ്ങളായി വിദ്യാഭ്യാസം പൂർണ്ണമായും പൂർത്തിയാക്കി. MPhil പൂർത്തിയാക്കിയതിന് ശേഷമാണ് സജീവ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുന്നത്. 42-കാരനായ റോജി പൊതുപ്രവർത്തനത്തിന്റെ തിരക്കിനിടയിൽ വിവാഹം മാറ്റിവെക്കുകയായിരുന്നു. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലും പിന്നീട് യൂത്ത് കോൺഗ്രസിലും സംസ്ഥാന ദേശീയ തലത്തിൽ നിരവധി ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത റോജി പൊതുപ്രവർത്തനത്തിലെ തിരക്കുകൾ കാരണം കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ചിരുന്നില്ല. ഇക്കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കർണാടകത്തിന്റെ ചുമതലയുള്ള AICC ഭാരവാഹി കൂടിയായിരുന്നു റോജി എം ജോൺ. അപ്രതീക്ഷിതമായാണ് angamaly യിൽ കോൺഗ്രസ് ടിക്കറ്റിൽ റോജി എം ജോൺ മത്സരിക്കാനെത്തുന്നത്. കന്നി മത്സരത്തിൽ തന്നെ വിജയം നേടി റോജി എം ജോൺ വളരെ ചുരുങ്ങിയ കാലത്തിനിടയിൽ തന്നെ angamaly niyamasabha മണ്ഡലത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും സ്വീകാര്യത ഏറ്റുവാങ്ങി ജനകീയനായി മാറുകയായിരുന്നു. ജന്മം കൊണ്ട് അങ്കമാലിക്കാരനല്ലെങ്കിലും കർമ്മം കൊണ്ട് angamaly യുടെ പ്രിയപുത്രനായി റോജിയുടെ വിവാഹ വാർത്ത ഏറെ സന്തോഷത്തോടെയാണ് ജനങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത്. മാതാപിതാക്കളും സഹോദരനും പെണ്ണുകാണൽ ചടങ്ങിനായി കഴിഞ്ഞ ദിവസം ലിപ്സിയുടെ വീട്ടിലെത്തിയിരുന്നു. ഇതോടെയാണ് വിവാഹ വിവരം പുറം ലോകം അറിഞ്ഞത്. niyamasabha സമ്മേളനം കഴിഞ്ഞാലുടൻ വിവാഹം നടക്കുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് പ്രമുഖ നേതാവുമായിരുന്ന oommen chandy യുടെ മകനും പുതുപ്പള്ളി MLA-യുമായ ചാണ്ടി ഉമ്മനാണ് കോൺഗ്രസ് നിരയിലെ മറ്റൊരു അവിവാഹിതനായ യുവ MLA. ഭരണകക്ഷിയിൽ കോവൂർ കുഞ്ഞുമോൻ MLA-യും മറ്റൊരു MLA-യും മന്ത്രിയുമായ K Radhakrishnan എന്നിവരും അവിവാഹിതരാണ്. നിലവിൽ ആലത്തൂർ MP ആയതോടെ അവിവാഹിതനായ MLA-മാരുടെ പട്ടികയിൽ ഒരു മാറ്റം വന്നിട്ടുണ്ട്. MLA ആയിരിക്കെ ഈ കാലയളവിൽ ബാലുശ്ശേരി MLA Sachin ദേവാണ് വിവാഹിതനായത്. അതിനുശേഷം Kerala ത്തിൽ നടക്കുന്ന MLA-യുടെ വിവാഹമായിരിക്കും angamaly MLA Roji M ജോണിന്റേത്.